സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2024 ആഗസ്റ്റ് 12-ാം തീയതി ബാംഗ്ലൂരിലെ ഒരു പോലീസ് സ്റ്റേഷൻ ക്ലീനിങ് ജോലിയിലാണ്. കാരണം ആഗസ്റ്റ് 15 വരുന്നത്. അപ്പോഴതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പോലീസ് സ്റ്റേഷനൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാനുള്ള പരിപാടി ആയതുകൊണ്ട് എല്ലാ പോലീസുകാരും അവിടെ ജോലി ചെയ്യുകയാണ്. അപ്പോഴാണ് 11 മണിയോട് കൂടിയിട്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു ഓട്ടോറിക്ഷയിൽ അവിടെ വന്നിറങ്ങുന്നത്. അതിനുശേഷം അവർ നേരെ അകത്തേക്ക് വരുന്നു. ഇൻസ്പെക്ടറെ കാണണമെന്ന് പറയുന്നു. ആ സ്ത്രീയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഭയന്നിട്ടുണ്ട്. പുരുഷനാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കൂളായിട്ടുള്ളതാണ്. ഏതായാലും ആ ഇൻസ്പെക്ടറുടെ മുറി കാണിച്ചു കൊടുക്കുന്നു. അവിടെ ഇരുന്നതിന് ശേഷം ഇൻസ്പെക്ടർ ചോദിച്ചു, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അതായത് എൻ്റെ പേര് ഉമ എന്നാണ് സാർ, ഇതെൻ്റെ ഭർത്താവ് ബാലു, എൻ്റെ ഫ്രണ്ടായ ലളിതയെ ഇന്നലെ മുതൽ കാണാനില്ല സാർ എന്ന് പറഞ്ഞിട്ടാണ് ഇവരൊരു കംപ്ലൈൻറ്റുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ടിനെ കാണാത്തതിന് നിങ്ങൾ എന്തിനാണ് കംപ്ലൈൻറ്റ് തരുന്നത്? അതുമാത്രവുമല്ല അവർക്ക് ഭർത്താവുണ്ടോ അല്ലെങ്കിൽ വീട്ടുകാരുണ്ടോ, കല്യാണം കഴിച്ചതാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉമ പറഞ്ഞത് ഇങ്ങനെയാണ്: സാർ, ലളിതയും ഞാനും ചെറുപ്പം മുതലേ കൂട്ടുകാരാണ് സാർ. ലളിതയുടെ ഭർത്താവ് ഉമേഷ്, രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ് 6 വർഷമായി. 5 വയസ്സുള്ള ഒരു ആൺകുട്ടിയും അവർക്കുണ്ട്. പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത് സാർ. അതായത് വീട്ടിലൊന്നും താല്പര്യമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉമേഷ് ശരിയല്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നീ ഉമേഷിനെ കല്യാണം കഴിക്കാൻ പാടില്ല. ഉമേഷിനെയും എനിക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്. അപ്പോൾ ഇവരുടെ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ക്ലാസ്സിൽ മുതൽ തുടങ്ങിയതാണ് സാർ. പക്ഷെ ഉമേഷ് വളർന്നു വന്നപ്പോഴേ നല്ല രീതിയിൽ മദ്യപിക്കും, അതുമാത്രവുമല്ല പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ലളിതയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, ഈ വിവാഹം വേണ്ട മോളെ, ഇത് ശരിയാവില്ല എന്ന്. പക്ഷേ ലളിതയ്ക്ക് ഒരേ നിർബന്ധം, എനിക്ക് ഉമേഷിനെ തന്നെ മതി, ഞാൻ ഉമേഷിനെ നേരെയാക്കിക്കോളാം എന്നൊക്കെയുള്ള ലളിതയുടെ വാക്ക് കേട്ട് അച്ഛനും അമ്മയും ലളിതയും ഉമേഷും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കുകയാണ്. ലളിതയാണെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂരിൽ തന്നെ സ്വന്തമായിട്ട് ഒരു ബ്യൂട്ടി പാർലർ ഇട്ടിട്ടുണ്ട്. അതുപോലെ അതിനടുത്ത് തന്നെയാണ് ഉമേഷ് ട്രാവൽ ഏജൻസി നടത്തുന്നത്. വളരെ സന്തോഷകരമായ ജീവിതം, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ 5 വർഷം 6 വർഷം കടന്നുപോയി. 5 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. അപ്പോഴാണ് ഏകദേശം ഇപ്പോഴൊരു 2-ഓ 3-ഓ മാസമായിട്ട് ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതായത് ലളിതയ്ക്ക് പണ്ട് അമ്മയും അച്ഛനും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവന് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ ഉമേഷ് ശരിയല്ല എന്ന്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അത് മനസ്സിൽ വെച്ച് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമേഷിനെ ഭയങ്കരമായിട്ട് സംശയിക്കുകയാണ് ലളിത. അങ്ങനെ ഇവരുടെ വീട്ടിൽ എന്ന് പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയായി. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ലളിതയെയും ഉമേഷിന് സംശയമായി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പരസ്പരം അടികൂടാൻ തുടങ്ങി. അതിനുശേഷമാണ് രണ്ടുപേരും വേർപിരിഞ്ഞ് താമസിക്കുന്നത്. ലളിതയാണെങ്കിൽ തനിയൊരു വീടെടുത്ത് അവളുടെ ഒരു കൂട്ടുകാരിയുടെ കൂടെ 5 വയസ്സായ മകനുമായിട്ട് താമസിക്കുന്നു. ഉമേഷ് ആണെങ്കിൽ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. രണ്ടുപേരും മിണ്ടാറില്ല. മകന്റെ കാര്യത്തിന് പോലും ഉമേഷ് വരാറില്ല. പക്ഷെ പലപ്പോഴും ഉമയോട് വന്ന് പറയും, ഞാനും ലളിതയും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്ന് തീർത്തു തരണം, അതായത് എനിക്ക് ഡിവോഴ്സ് ചെയ്യാനൊന്നും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു 4 മാസം കഴിഞ്ഞപ്പോഴേ ലളിത ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയാണ്. ലളിത ഡിവോഴ്സ് നോട്ടീസ് അയച്ചതിന് ശേഷം ഒരുപാട് തവണ വന്നിട്ട് ഉമയോട് പറഞ്ഞു. ഉമ പറഞ്ഞു, ഞാൻ പറഞ്ഞാലൊന്നും അവള് കേൾക്കില്ല, അതുകൊണ്ട് തന്നെ ഉമേഷ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ലളിതയ്ക്കും നിങ്ങളെ വേണ്ട, അതുമാത്രമല്ല നിങ്ങളിങ്ങനെ ഇടയ്ക്കിടെ എന്നെ കാണാൻ വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഉമേഷിനെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആഗസ്റ്റ് 11-ാം തീയതി, അതായത് ഇന്നലെ വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ട് ലളിത ഉമയുടെ വീട്ടിലേക്ക് വരികയാണ്. 5 വയസ്സുള്ള മകനുമുണ്ട് കൂടെ. മകനെ അവിടെ ആക്കിയതിന് ശേഷം ലളിത പറഞ്ഞു, ഇന്ന് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കാൻ പോകുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ പോലീസിനോട് പോയി പറയണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നീ എവിടത്തേക്കാണ് പോകുന്നത് അതൊന്നും എനിക്കറിയില്ല, ഞാൻ നിനക്ക് ലൊക്കേഷൻ അയച്ചു തരാം, അതുമാത്രവുമല്ല നിന്റെ സ്കൂട്ടർ എനിക്ക് വേണം, ആ സ്കൂട്ടറിലാണ് ഞാൻ പോകുന്നത്, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ കൃത്യമായിട്ടും നീ പോലീസിൽ അറിയിക്കണം എന്ന് പറഞ്ഞ് ലൈവ് ലൊക്കേഷൻ ഇവരുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 കിലോമീറ്റർ അകലെയുള്ള മഗഡി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കൊന്നപ്പുര എന്ന് പറയുന്ന സ്ഥലം വരെ ഇവർക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട് ഉമയ്ക്ക്. അത് കഴിഞ്ഞതിന് ശേഷം സിഗ്നൽ ഇല്ല. അതായത് 7 മണിയോടുകൂടി ലളിതയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചിരിക്കുന്നു. 7:30, അതുപോലെ തന്നെ 8 മണിയായി, 9 മണിയായി, ഒരു വിവരവുമില്ല. 10:30 മണിയോട് കൂടിയിട്ട് തൻ്റെ ഭർത്താവ് വന്നു. ഭർത്താവിനോട് കാര്യങ്ങളെല്ലാം പറയുമ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്നത് കേൾക്കുന്നത്. കോളിംഗ് ബെൽ അടിച്ചതുകൊണ്ട് വന്ന് തുറന്നു നോക്കിയപ്പോഴേ ഉമേഷ് ഉണ്ട് അവിടെ നിൽക്കുന്നു. ഉമേഷ് പറഞ്ഞു, മകൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മകൻ ഉറങ്ങുകയാണ്, ഏതായാലും മകനെ വിളിക്കൂ. അതായത് ലളിതയും ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു, അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്, ഞാൻ ഏതായാലും ഇങ്ങോട്ട് വരികയും അങ്ങനെ സ്കൂട്ടറിന്റെ ചാവി ഇവരുടെ കയ്യിൽ കൊടുത്തു. മകനെയും കൂട്ടിയിട്ട് ഉമേഷ് നേരെ പോവുകയും ചെയ്തു. മകന് വലിയ സന്തോഷമായി, കാരണം കുറേ നാൾ കൂടിയിട്ടാണ് അച്ഛൻ്റെ കൂടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഉറക്കമെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് നേരെ അച്ഛൻ്റെ കൂടെ പോയി അച്ഛനോട് ചോദിക്കുന്നു, അമ്മ എവിടെ? അപ്പോഴാണ് പറയുന്നത്, അമ്മ മോനെ അമ്മയുടെ വീട്ടിലേക്ക് പോയി എന്ന് പറയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയും കുറേ നേരം വിളിച്ചെങ്കിലും ലളിതയുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ടാണ് 11 മണിയോടുകൂടി 10 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തു, പക്ഷെ വന്നിട്ടില്ല. 10 മണിയോടുകൂടി തൻ്റെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, ബാലുവിനെ, അതായത് ഇനിയും ലളിതയുടെ വിവരങ്ങളൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിവരം അറിയിക്കാം. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലളിതയുടെ വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചു, ലളിത അങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. തൽക്കാലം ലളിതയുടെ അച്ഛനോടും അമ്മയോടും കാര്യം പറയണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ വയസ്സായവരല്ലേ, എന്തെങ്കിലും വിഷമിച്ചാലോ എന്ന് കരുതിയിട്ട് ബാലുവിനെയും കൂട്ടിയിട്ട് ഉമ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് വന്നത്. ഏതായാലും സംഭവങ്ങളൊക്കെ കേട്ടപ്പോഴേ പോലീസുകാർക്ക് ഒരു ദുരൂഹത തോന്നി. അങ്ങനെ ഗിരിരാജ് എന്ന് പറയുന്ന ഇൻസ്പെക്ടർ അദ്ദേഹം പെട്ടെന്ന് തന്നെ തന്റെ ടീമിനെ വിളിക്കുന്നു. അതിനുശേഷം ഉമേഷ് എന്ന് പറയുന്നയാളെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി ഓർഡർ ഇടുകയാണ്. പെട്ടെന്ന് തന്നെ പോയിട്ട് ഉമേഷിനെ കസ്റ്റഡിയിലെടുക്കുന്നു. ഉമേഷിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോഴേ ഇവരെ രണ്ടുപേരെയും മറ്റൊരു റൂമിലിരുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഉമേഷിനെ ചോദ്യം ചെയ്യുകയാണ്. ഉമേഷ് പറഞ്ഞു, ഞാനും എൻ്റെ ഭാര്യയും ശരിയാണ്, ഞങ്ങൾ പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല എൻ്റെ ഒരു സുഹൃത്തുണ്ട് അവിടെ, ആ സുഹൃത്തിനെ കാണാനും കൂടിയാണ് പോയത്. ആ സുഹൃത്താണ് പറഞ്ഞത് എല്ലാ കാര്യവും ശരിയാക്കി തരാം, അല്ലാതെ ഞാൻ വേറെ എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഉമേഷ് കൂളായിട്ട് പറയുകയാണ്. ഞാൻ എൻ്റെ ഭാര്യ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അവൾക്ക് വേറൊരു ഇഷ്ടമുണ്ടായിരുന്നു, ആ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെയാണ് അവർ പോയിരിക്കുന്നത്, അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെയാണ് ഉമേഷ് പറയുന്നത്. ഏതായാലും കൃത്യമായിട്ട് ഉമേഷ് പറയുന്നതിൽ ഒരുപാട് നുണകളുണ്ടെന്ന് ഗിരിരാജിന് മനസ്സിലായി. അയാൾ പറഞ്ഞു, നീ ഇപ്പോഴും സത്യം പറഞ്ഞാൽ നിനക്ക് ഒരു ജീവപര്യന്തം, ഇല്ലെങ്കിൽ ഒരു 10 വർഷം, ഇല്ലെങ്കിൽ ഒരു 8 വർഷം, നീ ഞങ്ങളെ കളിപ്പിക്കാനാണ് പ്ലാനെങ്കിൽ നിനക്ക് ശിക്ഷ തന്നെ ഞാൻ വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ ഉമേഷ് ചെറുതായിട്ടൊന്ന് ഭയന്നു. ഉമേഷ് പറഞ്ഞു, സാറേ ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം എന്ന് പറഞ്ഞിട്ട് ഉമേഷ് എല്ലാ കാര്യങ്ങളും പറയുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളും ആ പ്രശ്നം തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മഗഡി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. മഗഡി എനിക്കറിയാം, എനിക്കും അറിയാം, ലളിതയ്ക്കും അറിയാം. നമ്മൾ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അവിടെ നിന്നും കൊന്നപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് പോയിരുന്നു. അവിടെ വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുകയും ഞാൻ അവളെ കൊലപ്പെടുത്തുകയും അവിടെ തന്നെ കുഴിച്ചു മൂടുകയും ചെയ്തു എന്നാണ് ഉമേഷ് പറയുന്നത്. പെട്ടെന്ന് പോലീസ് ടീം എല്ലാവരും കൂടിയിട്ട് നേരെ ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ തെരച്ചിൽ ആരംഭിക്കുന്നു. തെരച്ചിൽ ആരംഭിക്കും. ഉമേഷ് പറഞ്ഞ സ്ഥലത്തെ അവിടെ എന്ന് പറഞ്ഞാൽ മണ്ണൊക്കെ നീങ്ങിക്കിടക്കുന്നുണ്ട്. ആ സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. അവിടെ കുഴിച്ചപ്പോഴ് ലളിതയുടെ മൃതദേഹവും കിട്ടി എന്നുള്ളതാണ്. ലളിതയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാഥമിക നിഗമനത്തിൽ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. കാരണം കഴുത്തിന്റെ അവിടെ നല്ല രീതിയിൽ കരുവാളിച്ച ഒരു പാടുണ്ടായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവരുന്നു. പിറ്റേന്ന് രാവിലെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബന്ധുക്കൾക്ക് ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. വേറെ കേസും കാര്യങ്ങളൊന്നുമില്ല. അതായത് ഇനി ഉമേഷിനെ കോടതിയിൽ ഹാജരാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ചോദ്യം ചെയ്യൽ, അതായത് ഏതായാലും ഇപ്പോഴും കോടതിയിൽ ഹാജരാക്കാം, റിമാൻഡ് ചെയ്യട്ടെ, 2 ദിവസം കഴിഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, കസ്റ്റഡിയിൽ വാങ്ങിക്കാം എന്ന് പറഞ്ഞ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമേഷിനെ കോടതിയിൽ ഹാജരാക്കുകയാണ്. അവിടെ നിന്നും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഗിരിരാജൻ സാറും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഒരു കൊലപാതകം തെളിയിച്ച് പ്രതിയെ പിടിച്ചതിന്റെ സന്തോഷത്തിൽ തന്നെ അവരെല്ലാവരും പിരിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു കേസ് തെളിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ബാലുവിനും ഉമ്മയ്ക്കും നന്ദിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ അവിടുന്ന് പിരിഞ്ഞു. അങ്ങനെ ഗിരിരാജൻ സാറ് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെന്ന് ഇന്നത്തെ കേസിന്റെ കാര്യവും ഇതൊക്കെ ഭാര്യയോട് ഇങ്ങനെ പറയുകയാണ്. ഭാര്യ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നല്ല ചൂട് ചായയൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഭാര്യ പറഞ്ഞു, സംശയത്തോടു കൂടി ചോദിച്ചു, ഇത്രയും ആഴത്തില് ഒരാളെ കൊണ്ട് കുഴിച്ചിടാൻ കഴിയോ? അതുമാത്രവുമല്ല ഈ പ്രശ്നം തീർക്കാനാണ് അങ്ങോട്ട് പോയത് എന്ന് പറയുന്നു. അങ്ങനെ പോയ ഒരാൾക്ക് എവിടെ നിന്നാണ് ഈ ആയുധം? അപ്പോഴാണ് ഈ പിന്നെ ഗിരിരാജു പറഞ്ഞത് ആയുധം അവിടെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ നിന്നും മോഷ്ടിച്ചതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടുന്ന് ആയുധം കൊണ്ടുപോയിട്ടുണ്ട്. അതായത് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. എന്നാലും ഒരാൾക്ക് ഇത്രയും ആഴത്തിൽ കുഴിയെടുക്കാൻ കഴിയോ? അതും ഒരു പരിചയവുമില്ലാത്ത ട്രാവൽ ഏജൻസി നടത്തുന്ന ഒരു യുവാവിന് കഴിയുമോ എന്ന് ചോദിച്ചപ്പോഴേ ശരിയാണല്ലോ, ഗിരിരാജിനും ചെറിയൊരു സംശയവും കാര്യങ്ങളൊക്കെ ആയി. ഏതായാലും പിറ്റേ ദിവസം വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കസ്റ്റഡി അപേക്ഷ നൽകുകയാണ്. രണ്ടോ മൂന്നോ ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ കസ്റ്റഡിയിലെത്തി എടുത്തപ്പോഴേ ഗിരിരാജ് ചോദിച്ച ഒരേ ഒരു കാര്യം, നിന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? എന്നെ ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല സാർ, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. അല്ല, നിന്നെ ആരോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ തുടരെ തുടരെ ചോദ്യം ചെയ്തപ്പോഴേ കിരൺ കുമാർ എന്ന് പറയുന്ന ഒരാളെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സാർ. അയാൾ എന്നോട് പറഞ്ഞു ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് വന്നാൽ മതി, അവിടെ കൊന്നപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാൾ പോലും അറിയാതെ പ്രശ്നം ഞാൻ തീർത്തു തരാം, അതുകൊണ്ടാണ് എൻ്റെ ഭാര്യയും കൊണ്ട് അങ്ങോട്ട് പോയത് കിരൺ കുമാർ എന്ന് പറയുന്നയാൾ പറഞ്ഞിട്ട്. അപ്പൊ കിരൺ കുമാറിന് എങ്ങനെയാണ് ഈ സ്ഥലത്തെ പറ്റി അറിയാം? അതായത് ഈ കൊന്നപ്പുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് വനമാണ്, അങ്ങോട്ട് കയറാൻ പോലും കഴിയില്ല. ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ വെടിവരെ വെക്കും. അങ്ങനെയുള്ളൊരു വനമാണ്, വന്യജീവികളുടെ സങ്കേതമാണ്. അതുകൊണ്ട് വനപാലകർ തന്നെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും മാത്രമേ ആ ഒരു പരിസരത്തേക്ക് പോകാറുള്ളൂ. അപ്പൊ ഈ കിരൺകുമാറിന് എങ്ങനെയാണ് അവിടെ പരിചയം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, സർ 4 വർഷം മുമ്പ് കിരൺകുമാറിന്റെ ഭാര്യ പൂജയെ അയാൾ കൊലപ്പെടുത്തിയിട്ട് അവിടെയാണ് കുഴിച്ചിട്ടത് എന്നാണ് എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് 4 വർഷമായിട്ടും എന്നെ പിടികൂട്ടിയിട്ടില്ലല്ലോ, പിന്നെ നിനക്കെന്താണ് പ്രശ്നം എന്നാണ് കിരൺകുമാർ എന്നോട് ചോദിച്ചത്. ഇത് കേട്ട പോലീസ് നേരെ കിരൺകുമാറിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നേരെ പോയിട്ട് കിരൺകുമാറിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോഴും നിനക്ക് ഇയാളെ അറിയോ എന്ന് ചോദിച്ചപ്പോഴും എനിക്കറിയില്ല സാർ, ഇവൻ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, നീ ഇന്നലെ ഇവനെ കണ്ടിട്ടില്ലേ എന്നൊക്കെയുള്ള കൂടുതൽ ചോദ്യം ചോദിച്ചപ്പോൾ ഇല്ല സാർ, ഞാൻ ഇയാളെ കണ്ടതായിട്ട് ഓർക്കുന്നു കൂടിയില്ല. അതായത് കിരൺകുമാർ ഈ ഉമേഷിനെ കഥ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഓർക്കുന്നില്ല. അയാളുടെ ഭയങ്കരമായിട്ടുള്ള അഭിനയമാണെന്ന് പോലീസിന് മനസ്സിലായി. അകത്തേക്ക് കൊണ്ടുപോയിട്ട് രണ്ട് കൊടുത്തപ്പോഴേ കിരൺകുമാർ പറഞ്ഞു, സാറേ എനിക്കറിയാം, ഇയാൾ എന്നോട് സഹായം ചോദിച്ചു വന്നിരുന്നു, ഇന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു എന്നല്ലാതെ വേറെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിന്റെ ഭാര്യ പൂജ എവിടെയാണ് പോയത്? 4 വർഷമായില്ലേ പൂജയെ കാണാതായിട്ട്, എന്നിട്ട് നീ അന്വേഷിച്ചോ എന്ന് ചോദിച്ചപ്പോൾ സാറേ ഞാൻ അതിന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അത് മാത്രവുമല്ല, പൂജ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോയതാണ് എന്ന് പറയുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ ഏത് പോലീസ് സ്റ്റേഷനിലാണ് നീ കംപ്ലൈന്റ് കൊടുത്തത് എന്നുള്ള ചോദ്യത്തിന് അവിടെ അടുത്ത് തന്നെയുള്ളൊരു പോലീസ് സ്റ്റേഷന്റെ പേരാണ് പറഞ്ഞത്. ഏതായാലും ഇയാളുടെ വീട്ടിൽ പോയിട്ട് ഈ കംപ്ലൈന്റിന്റെ ഒരു കോപ്പി പോലീസ് കൊണ്ടുവന്ന് പരിശോധിക്കുകയാണ്. ഈ പരിശോധനയിൽ മറ്റൊരു പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു, ഇതുപോലെ ഒരു കംപ്ലൈന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പോഴാണ് അറിയുന്നത് ഈ കംപ്ലൈന്റ് ഇയാൾ വ്യാജമായിട്ടുണ്ടാക്കിയതാണ്. അതായത് പൂജയുടെ വീട്ടുകാർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പൂജയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴാണ് ഈ കംപ്ലൈന്റ് കൊടുത്തിടുന്നതും അതുപോലെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പൂജ മിസ് ഇതുപോലെ മറ്റൊരാളുടെ കൂടെ പോയതാണ്, നിങ്ങൾ ഇവിടെ കിടന്ന് ഒച്ച വെച്ചിട്ട് കാര്യമില്ല എന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ സ്വയം ഉണ്ടാക്കിയതാണ് ഈ ഒരു കംപ്ലൈന്റിന്റെ കോപ്പി എന്ന് പോലീസിനെ ആ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോഴും മനസ്സിലായി. ഏതായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു, നീ എന്താണ് പൂജയെ ചെയ്തത്? അപ്പോഴാണ് പറഞ്ഞത്, സാർ ഞാൻ പൂജയെ കൊലപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷെ എവിടെയാണ് കുഴിച്ചു മൂടിയത് എന്ന് മാത്രം എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയും, പക്ഷേ ഉമേഷ് പറഞ്ഞിരിക്കുന്നത് തന്റെ ഭാര്യയെ കുഴിച്ചിട്ട ആ ഒരു സ്ഥലത്ത് തന്നെയാണ്, ആ ഒരു മതിലിനോട് ചേർന്ന് തന്നെയാണ് ഇയാളുടെ ഭാര്യ പൂജയെയും കുഴിച്ചിട്ടത് എന്ന് ഇയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും പോലീസ് അങ്ങനെ ആ ഒരു പരിസരം മുഴുവൻ പരിശോധിക്കുകയാണ്. പരിശോധനയിൽ ഇവർക്ക് ആകെ കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താടിയെല്ലും അതുപോലെ തന്നെ ഒരു പല്ലിന്റെ ഒരു പീസുമാണ്. വേറെയൊന്നും അവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഇത് കണ്ട പോലീസുകാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേർത്തു പോയി എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയുന്നുണ്ട്, കുഴിയെടുത്തപ്പോഴാകെ കിട്ടിയൊരു താടിയെല്ലാണ്. ഏതായാലും ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയിൽ ഒരു സ്ത്രീയുടെ താടിയെല്ലാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ പല്ലാണ് എന്നുള്ള ഇതൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീണ്ടും കിരൺകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. കിരൺകുമാറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലാകുന്നത്. അതായത് 2020-ലാണ് പൂജ കൊല്ലപ്പെടുന്നത്. പൂജ കൊല്ലപ്പെട്ടതിന് ശേഷം തന്റെ ബൈക്കിൽ കയറ്റിയിട്ട് റിസർവ് ഫോറസ്റ്റിലേക്ക് വരുന്നു. അവിടെ കുഴിച്ചു മൂടുകയാണ്. കുഴിച്ചു മൂടിയതിന് ശേഷം പിറ്റേ ദിവസം പൂജയെ കാണാനില്ല, പൂജ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് നാട് മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. പ്രചരിപ്പിക്കുക മാത്രമല്ല, ഇയാൾ ഇയാളുടെ രണ്ട് സുഹൃത്തുക്കളുമായി പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു പോകുകയും അവിടെ ടൗണിലുള്ള ബാറിൽ കയറി നല്ല രീതിയിൽ മദ്യപിക്കുന്നു. കൂട്ടുകാർക്ക് വളരെ സന്തോഷമായി തിന്നാനും കുടിക്കാനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ പോകുക, പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവർ പിടിച്ച് ഉള്ളിലിടില്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അതൊക്കെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടുകാരൻ അയാൾക്കറിയുന്ന ഒരാളുടെ സ്ഥലത്ത് ഒരാളുടെ വീട്ടിൽ പോയിട്ട് ഒരു ലെറ്റർ പാഡ് വാങ്ങിക്കുകയാണ്. ഒരു പോലീസുകാരന്റെ ആ ഒരു ലെറ്റർ പാഡിലാണ് ഈ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഇവര് തന്നെ സൈൻ ചെയ്യുകയാണ് ചെയ്തത്. അതിൽ സീലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെന്ന് പറയുന്നത് ഈ ഒരു പൂജയുടെ വീട്ടുകാരുടെ വായ അടപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് പൂജയുടെ വീട്ടുകാർ ഈ സൈൻ ഉണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും നോക്കിയില്ല, കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴും മരുമകൻ പറയുന്നത് ശരി തന്നെയാണ്, തന്റെ മകൾ ഒളിച്ചോടി പോയതാണ് എന്നുള്ള ഇതിൽ നിൽക്കുകയും ചെയ്തു. എന്നാൽ കൊന്നു കുഴിച്ചു മൂടിയ കാര്യങ്ങളൊന്നും കൂട്ടുകാർക്കറിയില്ല.
ഏതായാലും ഇയാൾ മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണ ഈ ഒരു സ്ഥലത്തേക്ക് പോകും. അതായത് ഭാര്യയെ കുഴിച്ചിട്ട് ആ ഒരു സ്ഥലത്തേക്ക്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് തോണ്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ആ ഒരു പരിസരത്ത് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് 2022 അവിടെ ഒരു സംഭവം നടക്കുന്നത്. ഇദ്ദേഹം പോകുമ്പോഴേ അവിടെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഓഫീസർമാരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെയും ഇതൊക്കെ കണ്ടതുകൊണ്ട് ഇയാൾ പെട്ടെന്ന് ഭയന്നുപോയി. അതായത് ഈ തന്റെ ഭാര്യയുടെ മൃതദേഹം ഏതെങ്കിലും മൃഗങ്ങൾ വലിച്ചെടുത്ത് പുറത്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ അവിടെയുള്ള ഒരാളോട് ചോദിച്ച് ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇവിടെ വന്യമൃഗ ശല്യമായതുകൊണ്ടൊരു മതില് വരുന്നുണ്ട്, ആ മതില് ഇതുവഴിയാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ കാണിച്ചു കൊടുത്തപ്പോഴേ ആ മതിലിന്റെ അടുത്ത് തന്നെയാണ് തന്റെ ഭാര്യയെ അടക്കിയിരിക്കുന്ന സ്ഥലം. ഇനി അത് പുറത്തു വരുമല്ലോ എന്നുള്ള ടെൻഷനിലായിരുന്നു ഇദ്ദേഹം. ഭയന്നുപോയ കിരൺകുമാർ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നാളെ തന്റെ സ്ഥിതി എന്തായിരിക്കും, അതായത് JCB വരും, JCB വന്ന് ഇത് തോണ്ടിയെടുക്കും, തോണ്ടിയെടുത്ത് കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാവരും കൂടി എന്നെ കല്ലെറിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും കിട്ടുന്ന മര്യാദയൊന്നും കിട്ടത്തില്ല. അതായത് ഇപ്പോഴെല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ് പൂജ മറ്റൊരാളുടെ കൂടെ നാട് വിട്ടുപോയതാണ്. അതങ്ങനെ തന്നെ എല്ലാവരും വിശ്വസിച്ചു ഇപ്പോഴും. ഇനി നാളെ ഇതൊക്കെ അറിയുമ്പോൾ തന്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് ഭയന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾക്ക് ഒരു ഓർമ്മ വന്നത്. അതായത് തന്റെ ഭാര്യയെ കുഴിച്ചു മൂടാൻ കാരണമായ ഒരു സിനിമയുണ്ട്, ദൃശ്യം 1. അതായത് മോഹൻലാലിന്റെ ദൃശ്യം, 2014 ഇറങ്ങിയ ദൃശ്യം എന്ന് പറയുന്ന സിനിമ. ആ സിനിമയാണ് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തനിക്കൊരു പ്രചോദനമായത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴ് ദൃശ്യം 2 ഇറങ്ങിയിട്ടുണ്ട്. 2021 ഫെബ്രുവരിയിലാണ് ദൃശ്യം 2 ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴതിന്റെ കന്നഡ പതിപ്പ് OTTയിൽ ലഭ്യമാണ്. ഏതായാലും ഇദ്ദേഹം പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ കന്നഡ പതിപ്പ് കാണുന്നു. അങ്ങനെ കണ്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ അന്ന് രാത്രി തന്നെ ആ ഒരു വനപ്രദേശത്തേക്ക് ഇയാൾ പോവുകയാണ്. പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് തന്റെ ഭാര്യയെ കുഴിച്ചു മൂടിയ ആ കുഴി വീണ്ടും തോണ്ടുകയാണ്. തോണ്ടിയതിന് ശേഷം എല്ലുകളും അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഒരു ചാക്കിലാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു മുടിയുടെ അവശിഷ്ടം പോലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കരുതലോട് കൂടിയിട്ട് അവിടുന്ന് കുറെ മണ്ണ് വരെ വാരിയിട്ട് നേരെ ബൈക്കിൽ കെട്ടിയിട്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ് ചെയ്തത് എന്നാണ് കിരൺകുമാർ പറഞ്ഞത്. ഇത് കേട്ട നാട്ടുകാർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം 4 വർഷമായി ഇവന്റെ ഭാര്യയെ കാണാതിരുന്നിട്ട് ഒരാളോട് പോലും ഇത് ഷെയർ ചെയ്യുകയോ, അതുമാത്രവുമല്ല ആ ഒരു സങ്കടം നാട്ടുകാരുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടാണ് ഇവൻ ഇത്രയും നാൾ നടന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരൺകുമാറിനെയും ഉമേഷിനെയും പോലീസ് ജയിലിലേക്ക് അയക്കുകയും അത് മാത്രവുമല്ല, ഇനി ബോഡി കിട്ടിയിട്ടില്ലെങ്കിലും മരിച്ചത് പൂജയാണെന്ന് പോലീസിന് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DNA പരിശോധനയിൽ താടിയെല്ലും ആ ഒരു പല്ലിന്റെ കഷ്ണവും അത് പൂജയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരണം വരുന്നു. ഇപ്പോഴും രണ്ടുപേരും ജയിലിലാണ്. രണ്ടുപേരുടെയും കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ, അതുപോലെ തന്നെ തന്റെ കൂട്ടുകാരിക്ക് വേണ്ടി അഹോരാത്രം ജോലി ചെയ്ത, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്ന ഉമ എന്ന് പറയുന്ന ആ ഒരു സഹോദരി ഒരു ബിഗ് സല്യൂട്ടിന് അർഹയാണ് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.